അപ്പം ഇന്ന് ഞങ്ങൾക്കൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ അമ്പലത്തിൽ പോയി പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ച് ഭഗവാനെ തൊഴുതിട്ട് വീട്ടിലേക്ക് പോരെയാണ്.
ഹലോ ഗായ്സ്, എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
ഇന്ന് ഞങ്ങളുടെ first wedding anniversary കേട്ടാ.
അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോയിട്ട് വന്ന വഴിയാണ്. കുളമൊക്കെ ഉണ്ടോ, അതാണ് അമ്പലം. അമ്പലത്തിൽ പോയി വന്നിട്ട് പിന്നെ നേരെ ഞങ്ങൾ ചായ വെച്ചിട്ടാ. ചായ കുടിക്കാണ്ട് ഒരു സുഖം ഉണ്ടായില്ല. എന്നിട്ട് പിന്നെ അതേ ഞാൻ കഞ്ഞിക്കൊക്കെ അടുപ്പത്തിടുന്നുണ്ട്, വെള്ളം തിളയ്ക്കാൻ വെച്ച്. അപ്പോൾ ദേ ഞാൻ ചായ വെക്കുന്നതിൽ നിന്ന് പിന്മാറിയിരിക്കുന്നു കേട്ടോ. ഇന്നിപ്പോൾ wedding anniversary ആയിട്ട് ഏട്ടൻ തന്നെ വെക്കാന്ന് പറഞ്ഞു ചായ.
എൻ്റെ സ്പെഷ്യൽ ചായ.
യെസ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ പഠിപ്പിച്ചു കൊടുത്താണ്. ഈ ചായ തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനിയിപ്പോൾ ഇങ്ങോട്ട് ചായപ്പൊടി ഇട്ട് കൊടുക്കും. നമുക്ക് അരി ഇടാം കേട്ടോ. വെള്ളം തിളച്ചിട്ടുണ്ട്.
ഒരാളിവിടെ കിടന്നിട്ടില്ല, ഇവിടെ തന്നെ കിടക്കുള്ളൂ, മാറില്ല. ലസ ഇത്തിരി നീ കിടന്നേ. ഉം, എനിക്ക് ഉം.
അപ്പം നമുക്കിന്ന് ചായക്ക് അപ്പം മുട്ടക്കറി ഉണ്ടാ. അപ്പം ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയല്ല കേട്ടോ. ചില ദിവസം ഞങ്ങൾ കടയിൽ നിന്നാണ് കാലത്തേക്ക് ചായക്ക് കടി വാങ്ങിക്കാറുള്ളത്. അപ്പം ഇന്ന് രാവിലെ തന്നെ ഏട്ടൻ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്നതാണ് കേട്ടോ വെള്ളയപ്പം മുട്ടക്കറിയും. അപ്പം നമ്മളൊന്ന് ഉച്ചത്തേക്ക് രസം ഉണ്ടാ വയ്ക്കാൻ പോണത്. അപ്പം ഈ ഒരു തക്കാളി ഉണ്ട്, ഒരു തക്കാളി മതി കേട്ടോ. അപ്പം നമുക്കത് അരിക്കാം. നമുക്ക് പുളി പിഴിയാൻ കുറച്ച് വെള്ളം കൊടുക്കാം കേട്ടോ. അപ്പം അതേ ഒരു കുഞ്ഞി ചെറിയ നാരങ്ങ വലിപ്പത്തിലൊരു പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പിഴിയാം, കുറച്ച് പുളി വേണം. അപ്പം നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കപ്പം കടുക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഇതിനകത്തേക്ക് ഇനി ഉലുവ വേണ്ട ചേർക്കാൻ പോണത്. അപ്പോൾ ഇവിടെ രസക്കൂട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കടയിൽ നിന്ന് വാങ്ങിച്ചാണ്, അത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച തക്കാളിയും ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ചേക്കണ പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഈ ഉപ്പും പുളിയൊക്കെ കറക്റ്റാണോന്ന് നോക്കാട്ടാ. അത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. മല്ലിയില ഉണ്ടാ.
അപ്പോൾ നമ്മുടെ രസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതേ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഇറക്കാം.
അപ്പോൾ മുട്ടക്കറി വയ്ക്കാൻ മുട്ട പുഴുങ്ങണം, മുട്ട റോസ്റ്റ് വയ്ക്കാനുണ്ട്.
ഇതപ്പോൾ വഴുതനങ്ങ കേട്ടാ. വഴുതനങ്ങ ഫ്രൈ ചെയ്ത് കഴിക്കണ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ നേരത്തെ മുട്ട പുഴുങ്ങി വെച്ചിരുന്നില്ല, അപ്പോൾ അത് വെച്ചിട്ട് വേഗം ഒരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയിട്ടാ. പിന്നെ ഏട്ടൻ പപ്പടം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പപ്പടം വറുത്തിട്ട്. അപ്പം ഞാൻ പപ്പടത്തിന് കുത്താനായിട്ട് കോല് നോക്കിയിട്ട് പപ്പടം കുത്തി കാണുന്നുണ്ടായില്ല. ഞാനിപ്പോൾ വേഗം കരിയാണ്ടിരിക്കാൻ വേണ്ടി കത്തി വെച്ചിട്ട് തന്നെ കേട്ടാ കുത്തിയെടുക്കണത്. പിന്നെ അതിന് ശേഷം നമ്മുടെ വഴുതനങ്ങ വറുത്തെടുത്തിട്ടാ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കട്ടെ. വേറെ ഒന്നുമില്ല, നമ്മുടെ സാധാ മീൻ വറുക്കണ പോലെ തന്നെ വഴുതനങ്ങ വറുക്കണ കേട്ടാ.
ഇത് അപ്പം നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ ഉണ്ടാ രസം,
രസം, മുട്ട റോസ്റ്റ്, എൻ്റെ ഫേവറേറ്റ് വഴുതനങ്ങ ഫ്രൈ, പിന്നെ പപ്പടം, പിന്നെ നമ്മുടെ ചോറ്.
പപ്പടം.
അങ്ങനെ ദേ ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കേണ്ട. പിന്നെ കുറേ കറികളൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. ആകെ അത്രയും കറി മാത്രം വെച്ചുള്ളൂ. വെച്ചാലും കഴിക്കാൻ തന്നെ ആരുമില്ല. ഷുഗർ ആയതുകൊണ്ട് അമ്മയും അച്ഛനൊക്കെ ചോറ് കഴിക്കൽ കുറവാണ്. ഏട്ടനപ്പം രസമുണ്ടോ കുടിക്കണത്. അപ്പം ഞാൻ ആദ്യമായിട്ട് ലൈഫിൽ ആദ്യമായിട്ട് രസം വെച്ചാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, പക്ഷെ നന്നായിട്ട് രസം നന്നായിരുന്നു പറഞ്ഞിട്ടാ. പിന്നെ ഏട്ടൻ കടയിൽ പോയി കൊണ്ടുവന്നപ്പോൾ എനിക്കൊരു ഐസ്ക്രീം വാങ്ങിച്ചുകൊണ്ടുവന്നു. അപ്പം ഞാൻ അതാണ് ആ കഴിക്കുന്നത്. അപ്പം ഞാൻ ഐസ്ക്രീം കഴിക്കണ കണ്ടപ്പോൾ തന്നെ ലെസയും ഓടി വന്നേക്കേണ്ട. അപ്പോൾ അവൾക്കും കൊടുത്ത്.
രസമൊക്കെ ഇഷ്ടമായില്ലേ
ഇത് പിന്നെ നമ്മുടെ ആദ്യത്തെ വീടിൻ്റെ അവിടുത്തെ കേട്ടോ, എളന്തിക്കര. ആ എളന്തിക്കര പോയിട്ട് കേക്ക് വാങ്ങിക്കണ വീഡിയോ കേട്ടോ. പേരൊക്കെ എഴുതി സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ മാഞ്ഞാലിയിൽ നിന്ന് ബിരിയാണി വാങ്ങിക്കാൻ പോയാണപ്പം എടുത്ത വീഡിയോ ആണ്. ഞങ്ങളിവിടെ നിന്നാട്ടോ സ്ഥിരം കഴിക്കാറുള്ള ബിരിയാണി, സൂപ്പറാണ്.
ഗൈസ്? അപ്പം നമ്മൾ പൊന്നൂനെ സർപ്രൈസ് കൊടുക്കാൻ പോണ്. കേക്കൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മെഴുകുതിരി വെച്ച് സെറ്റ് ചെയ്തിട്ട് ആൾ വിളി. അപ്പോൾ തിരികെ കത്തിച്ചിട്ടുണ്ട്. ഇനി പൊന്നൂനെ വിളിക്കാം. വിളിച്ചിട്ട് വരാം. ലൈറ്റൊക്കെ ഓഫാക്കട്ടെ.
വേഗം വന്നേ. നീ എവിടെ?
ഏ
നിന്നെ ഞാൻ നേരത്തെ വിളിച്ചല്ലേ, വർക്കൗട്ട് ചെയ്യണ്ടേ?
ഇപ്പഴാ
ആ വാ, വർക്കൗട്ട് ചെയ്യാ. അപ്പൂനെ കൂട്ടണ്ടേ ഞാൻ?
അവനിങ്ങോട്ട് പോകുന്നു. ഞാൻ വിളിച്ചപ്പോ
ഉം. ശരിയാ.
ഞാൻ കണ്ടില്ല ഏട്ടാ.
ഏ എന്തേ?
ഇതൊന്നും എനിക്ക് കേറാനും പറ്റില്ല.
കേറ്.
നീ പറഞ്ഞില്ലല്ലോ. അപ്പൊ എന്റെ അടുത്ത് നമ്മളിപ്പൊ തന്നെ കടയിലൊക്കെ പോയി വന്നല്ലേ കുറച്ച് മുമ്പ്.
എങ്ങനുണ്ട്? വാ, മെഴുകുതിരിക്ക് പോരി തീരും.
ഇതൊക്കെ ചെയ്തിരുന്ന് ഇതാണല്ലോ ഇത്ര നേരം കാണാണ്ടായിരിക്കണം.
ഇതൊക്കെ ചെയ്ത്.
അപ്പൊ നീ അൻപോന്ന് വിളിക്കാൻ പോന്ന് പറഞ്ഞു.
ആ ഉം. ഇരിക്ക്.
ദേവൻ
അപ്പൊ ഞങ്ങള് മുറിക്കാൻ പോണ്ട.
സർപ്രൈസ്.
സർപ്രൈസ്.
എനിക്ക് ശരി, നമ്മളെ കാണണ്ട.
കാണാണ്ട്
അപ്പൊ ഞങ്ങൾ മുറിക്കാൻ പോകണ്ട.
മുറിക്കാൻ.
Happy wedding anniversary.
Anniversary. Surprise കൊടുത്ത സൂപ്പറായി. പ്രതീക്ഷിച്ചിട്ടില്ല തന്നെ അല്ലേ?
പ്രതീക്ഷിച്ചില്ല. ഞാൻ പറഞ്ഞില്ലേ കേക്കൊന്നും വാങ്ങിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഞങ്ങളിപ്പോ ഇപ്പോഴും കൂടി പുറത്തു പോയുള്ളൂ. അമ്മയ്ക്ക് നാളെ അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പൊ അവിടെ പോകാനായിട്ട് ഇടാൻ ചുരിദാർ വാങ്ങിക്കാനായിട്ട് ഞങ്ങൾ പുറത്തു പോയി വന്നുള്ളൂ. ഡ്രസ്സും കൂടി മാറിയിട്ടില്ല. അമ്മയോട് പറഞ്ഞില്ല, പറഞ്ഞ കൂട്ടാനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞ് പോയ ആളാണ്. ഞാനപ്പോ അവിടെ ഒരു സീരിയലും കണ്ട് അവിടെ ഇരുന്നു. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷായി
ഞങ്ങളുടെ ഫസ്റ്റ് ആദ്യത്തെ wedding anniversary ആണ്.
wedding anniversary.
ഇഷ്ടായ?
പിന്നെ ഇഷ്ടായാന്നാ ഞാൻ ഒട്ടും വിചാരിച്ചില്ല. അപ്പൊ ദേ ഉണ്ണിയേട്ടൻ ബിരിയാണി വാങ്ങിച്ചോണ്ട് വന്നിട്ടാ. എവിടെ ഉണ്ട് സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്.
അപ്പൊ ഒരു പാത്രത്തിലുള്ളൂ, ഇപ്പൊ ഒന്നല്ല.
ഞങ്ങൾ തൽക്കാലം ഇപ്പൊ താഴത്തോടെ ഞാൻ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ തിന്നണം. ഞങ്ങളൊരു പാത്രത്തിലെടുത്തിട്ട് കുറച്ച് തിന്നാന്ന് വിചാരിച്ചു അല്ലേ?
മോത്തൊക്കെ മാഞ്ഞാലി ബിരിയാണി ഉണ്ടോ സ്പെഷ്യലാ. ആ അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.
അപ്പൊ അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.
ടാറ്റാ.